ഇടത് തുടരട്ടെ, നാട് വളരട്ടെ മുദ്രാവാക്യവുമായി വടക്കാഞ്ചേരി നഗരസഭയിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടന്നു. വടക്കാഞ്ചേരി സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന സ്ഥാനാർത്ഥി പ്രഖ്യാപനം സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. വടക്കാഞ്ചേരിയുടെ വികസന നേട്ടങ്ങൾ ഉയർത്തിക്കാട്ടി ഭരണ തുടർച്ച ഉറപ്പിക്കാനാവും എന്നതുതന്നെയാണ് എൽഡിഎഫ് നേതൃത്വത്തിന്റെ പ്രതീക്ഷ. പുതുമുഖങ്ങളെ കൂടാതെ പരിചയ സമ്പത്തേറെയുള്ള പി.എൻ. സുരേന്ദ്രൻ, ഷീല മോഹൻ, പി.ആർ. അരവിന്ദാക്ഷൻ, മധു അമ്പലപുരം, സ്വപ്ന ശശി, ധന്യ നിധിൻ തുടങ്ങിയ മുൻ നഗരസഭാ ഭരണസമിതി അംഗങ്ങളും എൽഡിഎഫിന്റെ സ്ഥാനാർത്ഥി പട്ടികയിലുണ്ട്. പ്രഖ്യാപന ചടങ്ങിൽ എം.യു. കബീർ അധ്യക്ഷത വഹിച്ചു. സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം എ.സി. മൊയ്തീൻ എംഎൽഎ, പി.എൻ. സുരേന്ദ്രൻ, കെ.ഡി. ബാഹുലേയൻ master, എം.ആർ. സോമനാരായണൻ, പ്രശാന്ത് കോക്കൂർ, P Mohandas, PS. ഉത്തമൻ, ബി.എ. ലോന, ജെയിംസ്, മറ്റ് നേതാക്കൾ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു.
വികസന അജണ്ടയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിജയത്തിന്റെ അനിവാര്യതയുമാണ് ചുരുങ്ങിയ വാക്കുകളിലെ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയിൽ കഴിഞ്ഞ 5 കൊല്ലക്കാലം നടന്നത് ഒരു തുടർ ഭരണമാണ്. ആ തുടർ ഭരണത്തിന്റെ പ്രത്യേകത, ഒന്നാം പിണറായി ഗവൺമെന്റ് അല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒന്നാം ഗവൺമെന്റിന്റെ കാലത്ത് ഒരു മുനിസിപ്പാലിറ്റി എന്ന രീതിയിൽ അതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമ്പോൾ തന്നെ ഒരുപക്ഷെ സംസ്ഥാനത്ത് തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന, ദീർഘകാലമായി മുനിസിപ്പാലിറ്റിയായി ഇരുന്ന പല മുനിസിപ്പാലിറ്റികളെക്കാൾ മുന്നിലേക്ക് രൂപം കൊണ്ട മുനിസിപ്പാലിറ്റിയെ നയിക്കാൻ കഴിഞ്ഞ ഒരു കാലഘട്ടമായിരുന്നു. അതേ സംബന്ധിച്ച് നേരത്തെ ചെയർമാൻ സൂചിപ്പിച്ചു.